എന്നും നമ്മുടെ കമന്റ് ബോക്സിൽ സ്ഥിരമായിട്ട് വരുന്ന ഒരുപാട് പേരുണ്ട്. അത്തരത്തിൽ ഒരാളാണ് നമ്മുടെ അൽ അമീൻ തങ്ങളിപ്പടി. ഇതാ കുറച്ച് മുൻപ് കൂടി അൽ അമീൻ്റെ ഒരു മെസ്സേജ്. അൽ അമീൻ എപ്പോഴും ഈ സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയങ്ങൾ എല്ലാ ദിവസവും പറയുന്ന ഒരാളാണ്
ആ അല്ലമീൻ തന്നെയാണെന്ന് നമുക്കൊന്നുകൂടെ ചോദിച്ചുറപ്പിക്കാം അല്ലേ?
ആണെന്നാണ്. ഇതാ ഒരാൾ നമ്മുടെ സ്ക്രീനിലേക്ക് എത്താൻ പോകുന്നു. അത് അൽ അമീൻ തങ്ങൾപ്പടി തന്നെയാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഹലോ അൽ അമീൻ.
നമസ്കാരം അല്ലമീൻ.
ഹലോ, നമസ്കാരം.
ഞങ്ങൾ പറഞ്ഞ അല്ലമീൻ തന്നെയാണോ ഇത്?
അതെ അതെ അതെ.
അപ്പോ അപ്പൊ നേരിൽ കാണാൻ സാധിച്ചു.
ഓ, ഒരുപാട് സന്തോഷം.
ഇന്ന് എല്ലാ ദിവസവും ട്രൈ ചെയ്യാറുണ്ടായിരുന്നോ വിളിക്കാൻ?
ആ, അല്ല, ഇല്ല, അത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്തത്.
ഓക്കെ, അൽ അമീൻ നമ്മുടെ സ്ഥിരം പ്രേക്ഷകനാണ്. നമ്മുടെ കമന്റ് ബോക്സിൽ സ്ഥിരമായി കാണുന്ന ഒരാൾ കൂടിയാണ്. കൃത്യമായിട്ട് എവിടെയാണ് വീട്?
അതെ അതെ.
തൃശ്ശൂരിൽ എവിടെയാണ്?
പുന്നയൂർക്കുളം, നമ്മളെ കമലാസുരയുടെ നാടാണ് പുന്നയൂർക്കുളം തങ്ങൾപ്പടി.
ആ.
ഓക്കെ ഓക്കെ. എന്ത് ചെയ്യുന്നു അൽ അമീൻ?
ഞാൻ ട്രാവൽസ് വർക്ക് ചെയ്യാണ്, ട്രാവൽസ് ആൻഡ് ടൂറിസം.
ഓക്കെ, ശരി ശരി.
സഹറ
ഓ.
ആഹാ, നൈസ്. അപ്പോൾ എന്തായാലും കം ആ കമന്റ് ബോക്സിൽ എപ്പോഴും ഞാൻ ഈ പറയുന്നത് പോലെ എപ്പോഴും എന്തെങ്കിലും ഒരു ഒരു വിഷയം, ഒരു സോഷ്യൽ സോഷ്യൽ വർക്കറൊക്കെ പോലെ അല്ലെങ്കിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു വിഷയം എപ്പോഴും ഉയർത്താറുണ്ട്.
പുന്നയൂർക്കുളത്ത് തന്നെയാണ്, പന്നേരി എന്ന് പറയുന്നത്.
അതെന്തുകൊണ്ട് അങ്ങനെ?
നമ്മള് പൊതു എല്ലാ വിഷ തമാശകളും നമ്മളെല്ലാം ചർച്ച ചെയ്യുന്നുണ്ടല്ലോ നമ്മളെ പരിപാടി.
ആ,
ഉം.
നല്ല നല്ല പ്രോഗ്രാമാണ്. അതിന്റെ ഇടയിൽ സാമൂഹ്യ വിഷയങ്ങളൊന്ന് ജസ്റ്റ് സൂചിപ്പിക്കാന്നുള്ളൂ വിഷയങ്ങൾ.
very nice, very nice.
കൊള്ളാം.
Okay,
അമീൻ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഉമ്മ ഉണ്ട്, വൈഫ് വൈഫ് ഉണ്ട്, വൈഫ് ഹൗസിലാണ്. ഉമ്മ കിടന്നു
ആ
ആ.
കേട്ടോ, നേരത്തെ കിടന്നു.
ആ ശരി, സമയമല്ലോ.
അതെ അല്ലേ? ആ അതെ, പതിനൊന്ന് മണി കഴിഞ്ഞു.
പിന്നെ രണ്ട് സിസ്റ്റേഴ്സാ ഉള്ളത്.
ആ.
ആ രണ്ട് സിസ്റ്റേഴ്സാണുള്ളത്. ഒരാള് റാസൽ ഖൈമയിലാണ്, ഒരു സിസ്റ്റർ അവരെ വീട്ടിലാണ് ഉള്ളത്.
ആ. ഓ, ഓക്കെ. അപ്പൊ നമ്മുടെ ഈ പരിപാടി കാണുമ്പം നമുക്ക് നമ്മുടെ നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ നമ്മളെ വിളിക്കുന്നത് വളരെ വിരളമായിട്ടാണ്.
ഓക്കെ
അപ്പൊ അങ്ങനെ ഒരു പ്രേക്ഷകൻ തന്നെ നമ്മളെ വിളിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ആ
ഓക്കെ
അല്ലമീൻ സ്ഥിരമായി ഈ പ്രോഗ്രാം കാണുന്നയാളാണെന്ന് അറിയാം. എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരണം എന്ന് അമീന് തോന്നുന്നുണ്ടോ?
വളരെ മറ്റുള്ള എല്ലാ ചാനലുകളും ഉപരി വളരെ വ്യത്യസ്തമായ പരിപാടിയാണ് ഈ ഈ ടൈമിലെ, പ്രത്യേകിച്ച് ഈ
ആ
ഉം.
പതിനൊന്ന് പത്ത് മുപ്പത് ട്ടുള്ള ടൈം. പിന്നെ പ്രേക്ഷകർക്ക് സംവദിക്കാൻ പറ്റുക എന്നുള്ളത് വളരെ ഒരു പോയിന്റാണ്, ഒരു പോസിറ്റീവ് പോയിന്റാണ്.
ഉം.
പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഈ യു- യുദ്ധപരമായ ന്യൂസൊക്കെ കേൾക്കുമ്പോൾ ചെറിയൊരു വിഷമാണ്, കുട്ടികൾ മരണപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ.
thank you so much Ameen. ആ
ഉം.
ഇപ്പോ സിറിയയിലൊക്കെ നടന്നതാണല്ലോ.
അതെ അതെ അതെ
ഉം.
അതെ അതെ അത് നമുക്ക് ഈ പറഞ്ഞ ഏറ്റവും വിഷമമുണ്ടാക്കുന്നതാണ് കുട്ടികളുടെ വിലാപം, അവരുടെ കരച്ചിലൊക്കെ.
ഉം, ഉം. ആ
എന്ത് ചെയ്യാം, നമുക്ക് ഇതിങ്ങനെ പറയാനേ പറ്റുള്ളൂ.
ആ ഉം, ആ
പക്ഷേ അത്തരം സ്വരങ്ങൾ, എതിർ സ്വരങ്ങൾ ഉയർന്നു വരട്ടെ. അല്ലമീനെ പോലുള്ള ആൾക്കാർ ലോകത്തിൽ എല്ലായിടത്തും ഉണ്ടാവട്ടെ.
ആ ആ.
അപ്പം അമീൻ,
അപ്പോൾ അമീൻ, ഇനിയും ഏഹ്, വാർത്തയിൽ
പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടട്ടെ.
അതെ അതെ,
അതെ വാർത്ത ഏഹ്, ശ്രദ്ധ വേണ്ട കാര്യങ്ങളൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ ഇടൂ. തീർച്ചയായിട്ടും നമുക്കത് വാർത്തയാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ നമുക്ക് വാർത്തയാക്കാം, അല്ലെങ്കിൽ നമുക്കത് പ്രേക്ഷകരെ അറിയിക്കാം.
ആ,
ഒരുപാട് സന്തോഷം കേട്ടോ വിളിച്ചതിൽ.
Okay.
thank you so much Ameen.
ആ.
Good night.
പ്രേക്ഷകൻ എന്ന പറയുന്നത് ഒരു കുടുംബം പോലെയാണ് ശരിക്ക് നമ്മളെ കമന്റ് ബോക്സിൽ കമന്റ് ഇടുന്നവരൊക്കെ
ആ അതെ അതെ അതെ.
ആ അറിയാം.
ഒരു ട്വന്റി ഫോർ ഒരു കുടുംബം പോലെയാണ്, കണക്റ്റ് ആണല്ലോ.
ഇനിയിപ്പോ ഇതാ ഇപ്പൊ അല്ലമീനെ നേരിട്ട് കണ്ട ഒരുപാട് പേരുടെ കമന്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ നമ്മളെ കമന്റ് ഇപ്പൊ നോക്കിയില്ല, ഒരുപാട് പേരുടെ കമന്റ്സ് നമ്മളും
അതെ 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 അതെ.
ഉം, ഉം.
പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പോൾ Thank you so much Ameen വിളിച്ചതിനെ.
ഏ, നമ്മളെ. charity സാമൂഹിക പരിപാടിയിൽ ഓക്കെ ചാരിറ്റി സാമൂഹികമായ പരിപാടിയിലുള്ള കണക്ട് പോലെ
ആ ആ എല്ലാം ഉണ്ടല്ലേ? ഓക്കെ. ആ
ആ.
നമ്മുടെ ഈ ഗുഡ് നൈറ്റ് ഷോ ഒരു കണക്റ്റാണ്, പ്രേക്ഷകരുമായിട്ടുള്ള ഒരു കണക്ഷനാണ്.
അതെ, തീർച്ചയായും.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Thank you so much for the good words. ഇനിയും അത്തരം അഭിപ്രായങ്ങളൊക്കെ നിർദ്ദേശങ്ങളൊക്കെ അയക്കുക അല്ലമീൻ. അല്ലമീൻ ഒരുപാട് അത്തരം കാര്യങ്ങൾ എല്ലാ ദിവസവും പറയുന്നതാണ്. പല സ്ഥലങ്ങളിലുമുള്ള പ്രശ്നങ്ങൾ അത് കൃത്യമായി നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന ആൾ കൂടിയാണ് അല്ലമീൻ. അപ്പോൾ നേരിൽ കണ്ട് സംസാരിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.